തമ്പുരാൻ വിജയിച്ചാലും
ദേ പിന്നെയും വിജയിച്ചാലും തോറ്റോടിയ തമ്പുരാനോട് വിജയിച്ചാലും വിജയിച്ചാലും എന്ന് പറയാതിരിക്കൂ കൊടുമൻപിള്ളേ.
തമ്പുരാൻ അക്ഷമനാകാതിരിക്കൂ. അവിടത്തേക്ക് വിജയത്തിനുള്ള തന്ത്രവും മന്ത്രവുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
വിജയത്തിനുള്ള തന്ത്രവും മന്ത്രവും കേൾക്കട്ടെ കൊടുമൻപിള്ളയുടെ തന്ത്ര സമുച്ചയം.
ദർപ്പക്കുളങ്ങര കോയിക്കൽ കടന്ന് ആക്രമിക്കാതെ കോട്ടയും കൊട്ടാരവും ഉപരോധിക്കാനാണ് നമ്മൾ നേരത്തെ തീരുമാനിച്ചത്.
ഉം
അതിൻ പ്രകാരം നമ്മുടെ മുഴുവൻ സൈന്യത്തെയും നയിച്ച് നമ്മൾ മണലിക്കരയിലെത്തും. അവിടെ നിന്നും സൈന്യത്തെ അഞ്ച് ഘടകങ്ങളായി വിഭജിച്ച് നാല് ഘടകങ്ങളെ നാല് പാർശ്വങ്ങളിലായി വിന്യസിക്കും. അഞ്ചാമത്തെ ഘടകം രണ്ടായി പിരിഞ്ഞ് കോട്ടയ്ക്ക് വലം വെച്ചുകൊണ്ടിരിക്കും.
ഓഹോ,
അതിനകത്തേക്കാകട്ടെ പുറത്തേക്കാവട്ടെ ഒരു നായ പോലും കടക്കുന്നത് നമ്മുടെ പടയാളികളുടെ വാൾത്തല കടന്നിട്ടായിരിക്കും.
എത്ര നേരെന്ന് വെച്ചാ നമ്മളിങ്ങനെ ഉപരോധം നടത്തുക?
നേരമല്ല തമ്പുരാനെ, ദിവസങ്ങൾ, എത്ര ദിവസങ്ങൾ വേണമെങ്കിലും നമ്മളിങ്ങനെ അവരെ ഉപരോധിക്കും.
പുറത്തേക്കിറങ്ങുന്ന അവരുടെ പടയാളികളെ വീഴ്ത്താനുള്ള കെണി നമ്മൾ ഒരുക്കും തമ്പുരാനെ.
കോട്ടയ്ക്ക് ചുറ്റും നമ്മളിങ്ങനെ വളഞ്ഞു നിൽക്കുമ്പോൾ അവർ പുറത്തേക്ക് വരുമോ?
വരാതെന്ത് ചെയ്യും തമ്പുരാനെ? വലിയൊരു പടയാണകത്ത്. അതിലെ മുഴുവൻ പേർക്കും ഭക്ഷണമൊരുക്കാൻ എന്തുമാത്രം സന്നാഹം വേണമെന്നറിയാമോ? എത്ര ദിവസത്തേക്കുണ്ടാവും അവരുടെ കയ്യിൽ? അതുകൊണ്ട് തമ്പുരാനൊന്ന് ഉണർന്നു പെരുമാറൂ. അവിടുത്തെ ആശങ്കകളും നിരാശകളും മാറും തമ്പുരാനെ. അതിനുള്ള വ്യൂഹം ഒരുക്കുകയാണ് ഞങ്ങൾ.
നിങ്ങളുടെ വിജയം അതാണ് നമ്മുടെ വിജയം. കൊടുമൻപിള്ളയുടെയും ഈശ്വരൻ തമ്പിയുടെയും നീക്കങ്ങൾ വിജയിക്കട്ടെ. നാം മുന്നിൽ തന്നെയുണ്ട്.
ദീർഘായുസായിരിക്കട്ടെ, യശസ്വിയായി ഭവിക്കട്ടെ. ഇരവിപ്പിള്ളേ,
അടിയൻ,
നമ്മുടെ ഈ വിജയം യുദ്ധവിജയമല്ല, തന്ത്രവിജയമാണ്. തന്ത്രപരമായ നീക്കത്തിന്റെ പേരിലുണ്ടായ വിജയം. ആ തന്ത്രം മെനഞ്ഞത് നിങ്ങളാണ്. അതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം.
അവിടത്തെയും പൊന്നുതമ്പുരാന്റെയും കൃപ, അതാണ് അടിയന്റെ അഭിമാനം.
ശത്രുവിനെ നേരിടാതെ നമ്മൾ വിജയിച്ചിവിടെ വരെ എത്തി. എന്നാൽ ഏത് വിജയവും ശാശ്വതമാകണമെങ്കിൽ ശത്രുവിനോട് മുഖാമുഖം നിന്ന് എതിർക്കണം, പരാജയപ്പെടുത്തണം. അങ്ങനെ ഒരു മുഹൂർത്തത്തെക്കുറിച്ച് നമ്മൾ എപ്പോഴും ചിന്തിച്ച് സജ്ജരായിരിക്കണം.
അതേ റാണി തിരുമനസേ, ഏതു സമയത്തും ഒരു ആക്രമണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നേരിടാൻ നമ്മൾ എപ്പോഴും സജ്ജരുമാണ്.
കേരളവർമ്മയെ അവഗണിച്ച് തള്ളാറായിട്ടില്ല. അദ്ദേഹത്തിന് ഇപ്പോഴും പിന്തുണയുണ്ട്, ശക്തിയുണ്ട്. അതിനെക്കുറിച്ച് എപ്പോഴും നമുക്ക് ബോധമുണ്ടാകണം. അദ്ദേഹം നമ്മുടെ നേരെ ആക്രമണത്തിന് വരുന്ന ഒരു നിമിഷത്തെക്കുറിച്ച് എപ്പോഴും വിചാരമുണ്ടാകണം.
അടിയൻ,
റാണി തിരുമനസ് പൊറുക്കണം. കോട്ടയ്ക്ക് പുറത്ത് കൊട്ടാരത്തിന് ചുറ്റും ശത്രു സൈന്യം നിരന്നിരിക്കുന്നു.
പോകൂ, പോയി സേനാ നായകർക്ക് വിവരം നൽകൂ. പടയാളികളോട് ആയുധമണിഞ്ഞു സജ്ജരാകാൻ പറയൂ. റാണി തിരുമനസ് അനുജ നൽകണം. അടിയൻ അങ്ങോട്ട്.
എന്തിന് ആവേശം കാണിക്കാതിരിക്കൂ രവിപിള്ളേ. കേരളവർമ്മയുടെ സൈന്യം വന്ന് കോട്ടയ്ക്ക് പുറത്ത് നിരന്നു എന്ന് പറഞ്ഞതല്ലേ ഉള്ളൂ. അതിനു മുമ്പിൽ നമ്മൾ ചാടി പുറപ്പെടേണ്ട. സാവധാനം ആലോചിച്ച് തീരുമാനിക്കുവാൻ സമയമുണ്ട്. നിങ്ങൾക്ക് പോകാം.
കൽപ്പന പോലെ.
സൈന്യത്തിനുള്ള കൽപ്പന നാം പുറപ്പെടുവിക്കും.
പൊറുക്കണം റാണി തിരുമനസ്സേ. ശത്രു സൈന്യം വന്ന് വളഞ്ഞിരിക്കുന്നു എന്ന് കേട്ടപ്പോ അടിയനെല്ലാം മറന്നുപോയി.
അതെ, രാജ്യശ്രേയസിന്റെ കാര്യം വരുമ്പോൾ നിങ്ങളെല്ലാം മറക്കും. അതുതന്നെയാണ് നിങ്ങളോടുള്ള നമ്മുടെ ഹിതത്തിന് നിദാനവും. കഴിഞ്ഞ കുറെ കാലമായി കേരളവർമ്മ ഈ കൊട്ടാരത്തിൽ വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്തെ പ്രതിരോധ സജ്ജീകരണങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ടാകും. ആ നിലയ്ക്ക് ആക്രമിച്ചു മുന്നേറാൻ അദ്ദേഹം തയ്യാറായേക്കില്ല. ഞാൻ പറയുന്നത് ഇളമ്പേൽ പോറ്റിക്ക് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട് റാണി തിരുമനസ്. അകത്തേക്ക് കടന്ന് ആക്രമിക്കാതെ പുറത്ത് ഉപരോധം തീർത്ത് ശത്രുവിനെ പുറത്തു ചാടിച്ച് ആക്രമിക്കാനേ അവർ ശ്രമിക്കൂ റാണി തിരുമനസ്.
അതെ, അതാണ് നാം സൂചിപ്പിച്ചത്. കൊട്ടാരം വിട്ട് ആക്രമണ സജ്ജരായി പുറത്തിറങ്ങുന്ന ഓരോ സൈനികനെയും ലക്ഷ്യം വെച്ച് കെണിയൊരുക്കിയിട്ടുണ്ടാവൂ അവർ. അതുകൊണ്ട് നാം അവരെ ആക്രമിക്കാൻ മുതിരുന്നില്ല.
പിന്നെ
നമ്മുടെ ഭക്ഷ്യശേഖരം എത്ര വരും?
ഒരു മാസത്തേക്കുള്ളത് എന്തായാലും ഉണ്ടാവും റാണി തിരുമനസ്സേ.
എങ്കിൽ അടുത്ത രണ്ടു വാരം നമ്മൾ നിശബ്ദരായിരിക്കും. അത് കഴിഞ്ഞ് തീരുമാനിക്കാം ആക്രമണം ആവശ്യമുണ്ടോ എന്ന്.
റാണി തിരുമനസ്, അവിടുത്തെ തന്ത്രങ്ങളെ ജയിക്കാൻ കേരളവർമ്മയ്ക്കെന്നല്ല ആർക്കും തന്നെ സാധിക്കില്ല.
ഇത് നമ്മുടെ തന്ത്രങ്ങളല്ല ഇളമ്പേൽ പോറ്റി. ഭഗവാൻ ശ്രീപത്മനാഭൻ മനസ്സിൽ തോന്നിപ്പിക്കുന്ന അവിടുത്തെ നിർദ്ദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് വിജയിക്കുന്നവയുമായിരിക്കും.
ഭഗവാനെ.
പടനായകനും മന്ത്രമുഖ്യനും കൂടി ഭാവി കാര്യങ്ങൾ ആലോചിക്കൂ. നാം ഒന്ന് വിശ്രമിക്കട്ടെ. ശത്രു പടിക്കലെത്തുന്നത് വരെയുള്ളൂ ആശങ്ക. പടിക്കലെത്തിക്കഴിയുമ്പോൾ പിന്നെ ആശ്വാസമാണ്. നാം ആശ്വാസത്തിലാണ്. വരൂ.
ഇതെന്താ കൊടുമമ്പിള്ളേ, ദർപ്പക്കുളങ്ങര കോയിക്കലുള്ള ഉമ്മയമ്മയുടെ ആൾക്കാർ ഒന്നോടെ പാതാളത്തിലേക്ക് പോയോ? ഒരു പ്രതികരണവും ഇല്ലല്ലോ അകത്ത് നിന്ന്.
ആൾക്കാരൊക്കെ ഉണ്ട് തമ്പുരാനെ. നിരീക്ഷണ ഗോപുരങ്ങളിലും കാവൽപ്പുരകളിലുമുള്ള ആളുകൾ ഊഴം വെച്ച് മാറുന്നുണ്ട്. അടുക്കള ഭാഗത്തുനിന്നും തീപ്പുക പൊങ്ങുന്നു.
അതിനകത്തെല്ലാം വ്യവസ്ഥയായിട്ട് നടക്കുന്നുണ്ട് തമ്പുരാനെ. അവര് കുശാലായിട്ട് വെക്കണു, ഉണ്ണുണു, ഉറങ്ങണു.
നമ്മളിവിടെ അവരിപ്പം ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും എന്ന് വിചാരിച്ച് കണ്ണിൽ എണ്ണയൊഴിച്ച് ഊണു ഉറക്കമൊഴിച്ച് കാത്തിരിക്കണു.
സഞ്ചാരി ബ്രാഹ്മണർ പറഞ്ഞത് നേരാ. കോട്ടയുടെയും കൊട്ടാരത്തിൻ്റെയും സുരക്ഷയിൽ അവർ സ്വൈര്യമായിരിക്കുന്നു. നമ്മളോ ഈ അനിശ്ചിതത്വത്തിൽ നമ്മൾ ഭയന്ന് കുത്തിയിരിക്കുന്നു. ഭഗവാനെ, ഇതെന്തൊരു പരീക്ഷണമാണോ?
തമ്പുരാനിത് മടുത്തുവെന്നുണ്ടോ?
നമുക്കിത് നേരത്തെ തന്നെ മതിയായതാ. പക്ഷേ പിടിവിട്ടാൽ കടി വീഴുന്ന പുലിവാലാണല്ലോ അധികാരം. അതുകൊണ്ട് മാത്രം ഇത് വിടാതെ കൊണ്ടുപോകുന്നു. പിന്നെ കൊടുമൺപിള്ളയെപ്പോലെ വേണ്ടപ്പെട്ട പലർക്കും നാം ഇങ്ങനെ തുടരേണ്ടത് ഒരാവശ്യമാണെന്നും നാം മനസ്സിലാക്കുന്നു. അതുകൊണ്ടൊക്കെ ഇങ്ങനെ തുടരുന്നു.
ശരിയാണ് തമ്പുരാനെ, ഇപ്പോൾ എനിക്കും ഇതൊന്ന് അവസാനിച്ചു കിട്ടിയാൽ കൊള്ളാമെന്നുള്ള ചിന്തയാണ്. പക്ഷേ എങ്ങനെയെന്നുള്ളൊരു രൂപവും കിട്ടുന്നില്ല.
മൂന്നാണ് നമുക്ക് വഴി. അതിലൊന്നാമത്തേത് ആക്രമണം തന്നെയാണ്. രണ്ടും കൽപ്പിച്ച് മുന്നേറുക.
പക്ഷേ തമ്പുരാനെ, കോട്ടയും കൊട്ടാരവും പിടിച്ച് ഇത്രയും നാൾ കഴിഞ്ഞ സ്ഥിതിക്ക് അതിനുള്ളിൽ അവരെന്തൊക്കെ കെണി ഒരുക്കിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പോലും ആവില്ല. സൈന്യസമേതം നമ്മൾ കാലെടുത്ത് വെക്കുന്നത് ചിലപ്പോൾ പാതാളത്തിലേക്കായിരിക്കും.
അപ്പോൾ ആ വഴി ചിന്തിക്കേണ്ടതില്ല. രണ്ടാമത്തെ വഴി, ഇവിടെ എങ്ങനെ അവരുടെ ആക്രമണം പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്.
പക്ഷേ തമ്പുരാനെ, അതിനും ഒരു പരിധിയുണ്ട്. പടയാളികൾ വാളും പരിചയും മാറ്റിവെച്ച് കൊത്തങ്കല്ല് കളിക്കാൻ തുടങ്ങിയിരിക്കണു. കുറച്ചുകൂടെ കഴിയുമ്പം അവര് വേഷവും അഴിച്ചു വെച്ച് പുഴയിലങ്ങട് നീന്താൻ പോവും. റാണിയുടെ സൈനികർ ആക്രമിച്ചു വരുമ്പം അവര് വൃന്ദാവനത്തിലെ ഗോപസ്ത്രീകളെപ്പോലെ നാണം മറയ്ക്കാനില്ലാതെ പുഴയിലങ്ങട് മുങ്ങിക്കിടക്കേണ്ടി വരും.
അതെ, ദീർഘമായൊരു കാത്തിരിപ്പ് പരിഹാരമല്ല. അതുകൊണ്ട് നാം നിർദ്ദേശിക്കുന്നത് ഒരു സന്ധി സംഭാഷണം ആയിക്കൂടെ എന്നാണ്.
ഹ, ഹൈ, എന്തിനമാന്തിക്കണു തമ്പുരാനെ? അതാണ് ശരിയായ വഴി.
അതേ തമ്പുരാനെ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്കും അതിനോട് യോജിപ്പാണ്.
അതെ, എങ്കിൽ സന്ധി സംഭാഷണം. ഉമയമ്മയുമായി സന്ധി ചെയ്യാനുള്ള നമ്മുടെ സന്നദ്ധത അറിയിക്കാൻ നാളെ തന്നെ സഞ്ചാരി ബ്രാഹ്മണർ പുറപ്പെടട്ടെ.
അങ്ങനെയാവാം തമ്പുരാനെ.
കേരളവർമ്മയുടെ വാഴ്ച ഇങ്ങനെ അവസാനിച്ചു കൊള്ളട്ടെ.
കേരളവർമ്മ നമുക്കെതിരെ ഉപരോധം തുടങ്ങിയിട്ട് ഇന്ന് എട്ട് ദിവസമായിരിക്കുന്നു അല്ലേ എളമ്പേൽ പോറ്റി?
അതേ റാണി തിരുമനസ്, ഇത് എട്ടാം ദിവസമാണ്.
ക്ഷീണമാർക്കാണ്? നമുക്കാണോ അവർക്കാണോ?
നമുക്കും നമ്മുടെ സൈനികർക്കും പ്രത്യേകിച്ച് ക്ഷീണമൊന്നും കാണുന്നില്ല റാണി തിരുമനസ്. അവിടെ പുറത്തുള്ളവരുടെ കാര്യം വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ. എങ്കിലും അവരാണ് നമ്മേക്കാൾ ക്ഷീണിതരെന്നാണ് നമ്മുടെ നിരീക്ഷണ ഗോപുരത്തിലെ കാവൽക്കാരുടെ നിഗമനം.
എത്ര നാളിങ്ങനെ തുടരാനാകുമെന്നാണ് ഇളമ്പേൽ പോറ്റിയുടെ അഭിപ്രായം?
ഭക്ഷ്യധാന്യങ്ങളുടെ നിലവെച്ചാണെങ്കിൽ നമുക്കിനിയും മൂന്ന് വാരത്തോളം പിടിച്ചു നിൽക്കാനാവും. പിന്നെ പടയാളികളുടെ വീര്യത്തിലാണെങ്കിലും ഉത്സാഹത്തിലാണെങ്കിലും ഒരു കുറവും ഇനിയും വന്നിട്ടില്ല റാണി തിരുമനസ്.
എങ്കിൽ പോലും ഇതിങ്ങനെ അനിശ്ചിതമായി നീട്ടിക്കൊണ്ടു പോകുന്നതിൽ അർത്ഥമില്ല ഇളമ്പേൽ പോറ്റി.
അതേ തിരുമനസ്.
ഇവിടെ ഈ കൊട്ടാരക്കെട്ടിനകത്ത് കാളക്കൂറ്റന്മാരുണ്ടോ?
കാളക്കൂറ്റന്മാർ?
അതെ, കാളക്കൂറ്റന്മാർ. അവരെ മതിപ്പിച്ചു നിർത്താൻ പടയാളികളോട് പറയൂ. ആവശ്യം വരും, അപ്പോൾ നാം അറിയിക്കാം.
ഉത്തരവ്.
ഇളമ്പേൽ പോറ്റിക്ക് മനസ്സിലാവുന്നില്ല അല്ലേ? നമ്മുടെ പദ്ധതി എന്താണെന്ന് കാത്തിരുന്ന് കാണൂ.
റാണി തിരുമനസിന് പ്രണാമം.
പ്രണാമം. പറയാം.
കേരളവർമ്മ തമ്പുരാന്റെ നർമ്മസജീവൻ എന്നും പറഞ്ഞ് ഒരു സഞ്ചാരി ബ്രാഹ്മണൻ മുഖം കാണിക്കാൻ അനുവാദം ചോദിക്കുന്നു.
സഞ്ചാരി ബ്രാഹ്മണനോ? അയാൾ എന്തിനാണ് ഇപ്പോൾ മുഖം കാണിക്കുന്നത്?
കേരളവർമ്മ തമ്പുരാന്റെ ദൂതനാണെന്നാ പറഞ്ഞത്. സന്ദേശം അറിയിക്കാനുണ്ടെന്നും സൂചിപ്പിച്ചു. നിരായുധനാണ്.
ഉം ബ്രാഹ്മണനല്ലേ, വരാൻ പറയൂ. ഇളമ്പേൽ പോറ്റി, സന്ദേശം അറിയിക്കാനുണ്ടെന്ന് പറഞ്ഞു വരുന്നത് അകത്തെ സൈനിക സന്നാഹങ്ങൾ കണ്ടു മനസ്സിലാക്കാനായിരിക്കുമോ?
അങ്ങനെയും സംശയിക്കാം റാണി തിരുമനസ്.
ഏതായാലും വരട്ടെ, വന്ന് സംസാരിച്ചു പോകട്ടെ. ദൂതനല്ലേ?
അശ്വതി തിരുനാൾ ഉമയമ്മറാണി തിരുമനസിന് വീരകേരളവർമ്മ തമ്പുരാന്റെ ദൂതൻ സഞ്ചാരി ബ്രാഹ്മണൻ വന്ദിക്കണു.
ദൂതന് വേണാടിന്റെ രാജധാനിയിലേക്ക് സ്വാഗതം. പറയാം, എന്താണ് കേരളവർമ്മയുടെ സന്ദേശം?
തമ്പുരാൻ സംഭാഷണം ആഗ്രഹിക്കണു.
നല്ല വർത്തമാനം. ഇപ്പോൾ കേരളവർമ്മയുടെ നിലപാടെന്താണ്? യുദ്ധമാണോ സമാധാനമാണോ കാംക്ഷിക്കുന്നത്?
സമാധാനം. സംഭാഷണം ഫലപ്രദമായാൽ ഉപരോധം അവസാനിപ്പിച്ച് പിൻവാങ്ങാൻ തമ്പുരാൻ ഒരുക്കമാണ്. തമ്പുരാൻ അങ്ങനെയൊരു മനസ്സുമായാണ് നമ്മെ ദൂതനായി അയച്ചിരിക്കണത്.
അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയട്ടെ, സംഭാഷണത്തിനുള്ള ക്ഷണം നാം സ്വീകരിച്ചിരിക്കുന്നു. നമുക്കുവേണ്ടി സംസാരിക്കാൻ ഇളമ്പേൽ പോറ്റി വരും. സമയവും വിശദാംശങ്ങളും പിന്നീട് അറിയിക്കും.
റാണി തിരുമനസിന്റെ ഈ സന്നദ്ധതയ്ക്ക് കേരളവർമ്മ തമ്പുരാന്റെ പേരിൽ അടിയൻ നന്ദി അറിയിക്കണു.
ശുഭവാർത്തകൾ കേൾക്കാൻ നാം ആഗ്രഹിക്കുന്നുവെന്ന് കേരളവർമ്മയെ അറിയിച്ചേക്കൂ.
കൽപ്പന പോലെ റാണി തിരുമനസെ വിടകൊണ്ട് അടിയനെ പോകാൻ അനുവദിച്ചാലും.
പോകാം, സഞ്ചാരി ബ്രാഹ്മണർക്ക് സ്വസ്ഥമായി പോകാം.
റാണി തിരുമനസ് നീണാൾ വാഴട്ടെ.
ഇളമ്പേൽ പോറ്റിക്ക് എന്ത് തോന്നുന്നു?
എല്ലാം അവസാനിച്ച് ശാന്തി കൈവരുമെന്ന് അടിയന് തോന്നുന്നു തിരുമനസ്.
ഉം നമുക്കും അതുതന്നെ തോന്നുന്നു. നാളെ കൂടിക്കാഴ്ചയ്ക്ക് സമയം അനുവദിച്ചുകൊള്ളൂ. വ്യവസ്ഥകൾ നാം അറിയിക്കാം. സന്ധ്യാവന്ദനത്തിന് ശേഷം സംസാരിക്കാം.
കൽപ്പന പോലെ റാണി തിരുമനസ്.
ഉം.
പ്രണാമം.
പ്രണാമം.
റാണി തിരുമനസ് സന്ധി സംഭാഷണത്തിന്റെ രൂപരേഖ നൽകിയാൽ അടിയന് അതനുസരിച്ച് കാര്യങ്ങൾ നീക്കാമായിരുന്നു. കേരളവർമ്മ തമ്പുരാനോട് പറയേണ്ട വ്യവസ്ഥകൾ എന്താണെന്നറിഞ്ഞാൽ നന്നായിരുന്നു. കാര്യങ്ങൾ വളരെ വേഗം ശുഭപര്യവസാനത്തിലേക്ക് നീങ്ങുകയാണെന്ന് അടിയന്റെ വിചാരം.
ഇളമ്പേൽ പോറ്റിയുടെ വിചാരം പോലെ തന്നെ കാര്യങ്ങൾ കലാശിക്കട്ടെ എന്ന് നാമും ആശിക്കുന്നു. ആകട്ടെ, കേരളവർമ്മയോടുള്ള നമ്മുടെ സമീപനത്തെക്കുറിച്ച് പോറ്റിക്ക് എന്താണ് പറയാൻ തോന്നുന്നത്?
റാണി തിരുമനസിന്റെ മനസ്സിലുള്ളത് അറിയാൻ കഴിഞ്ഞാൽ.
നമ്മുടെ മനസ്സിൽ അങ്ങനെ പ്രത്യേകിച്ച് വിചാരങ്ങളൊന്നുമില്ല. ഇളങ്കൂർ പദവി വേണമെന്ന് മുമ്പേ അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. രവിവർമ്മ കുമാരന് താഴെ രണ്ടാം കൂറായി കേരളവർമ്മയെ വാഴിക്കുന്നതിൽ നമുക്ക് രസക്കേടില്ല.
റാൻ
അതുപോലെ ഇളംകൂറിന് കൊടുക്കുന്ന അടുത്തൂൺ പണവും എത്രയാണെന്ന് വെച്ചാൽ കൊടുക്കാം. പിന്നെ കോയിക്കൽ കൊട്ടാരം ഇപ്പോഴും അദ്ദേഹത്തിന്റെ അധീനതയിലാണ്. അതിന്മേൽ നാം ഒരവകാശവാദവും ഉന്നയിക്കില്ല.
ഇത്രയൊക്കെ മതിയാവും റാണി തിരുമനസ്. ഇത്രയൊക്കെ തന്നെയാവും കേരളവർമ്മ തമ്പുരാനും പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക.
ഇതിനും പുറമെ നെടുമങ്ങാട്ടെ കരംപിരിവും അദ്ദേഹത്തിന് വിട്ടുകൊടുക്കാം.
മതി, ഇത്രയും മതി. കൂടിക്കാഴ്ച അധികം വൈകാതെ തന്നെയാവാം. കാര്യങ്ങൾ സംസാരിച്ച് ധാരണയായാൽ ഉടമ്പടിയിൽ ഒപ്പുവെക്കാം.
നമുക്കും വേണാട് രാജസ്ഥാനത്തിനും വേണ്ടി ഇളമ്പേൽ പോറ്റി തന്നെ ഉടമ്പടിയിൽ ഒപ്പുവെക്കണം.
കൽപ്പന പോലെ റാണി തിരുമനസ്.
ഉം. മറ്റെന്തെങ്കിലും പറയാനോ അറിയിക്കാനോ?
ഇല്ല റാണി തിരുമനസ്.
അങ്ങനെയാകട്ടെ.
ഇല്ല കുടുംബം പിള്ളേ, കടുത്ത വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ച് സമാധാനത്തിനുള്ള സാധ്യത തല്ലിക്കെടുത്താൻ നാം ഇല്ല. അത് നേരുമല്ല.
നമ്മൾ ചില വ്യവസ്ഥകൾ മുമ്പോട്ട് വെച്ചില്ലെങ്കിൽ തമ്പുരാനെ സന്ധി ചെയ്തു പിരിഞ്ഞു എന്നാവില്ല അവർ പറഞ്ഞു പരത്തുക. തോറ്റു പിന്മാറിന്നാവും. അങ്ങനൊരു വർത്തമാനത്തിന് ഇട കൊടുക്കാതെ നമുക്കും ചില ആവശ്യങ്ങൾ മുമ്പോട്ട് വെക്കരുതോ?
ആവാം ന്യായമായ ആവശ്യങ്ങൾ, അതിനുമപ്പുറം ഒന്നുമാകരുത്. സംഭാഷണത്തിന് ഇളമ്പേൻ മാർത്താണ്ഡൻ വരുമ്പോൾ കൊടുമമ്പിള്ള തന്നെ അത് സംസാരിച്ചുകൊള്ളൂ.
അങ്ങനെ ആവാം തമ്പുരാനെ.
പേരകത്താവഴി മൂപ്പ് വീരകേരളവർമ്മ തമ്പുരാന് ആറ്റിങ്ങൽ മൂത്ത തമ്പുരാൻ അശ്വതി തിരുനാൾ ഉമയമ്മ റാണി തിരുമനസിന്റെ പ്രതിനിധി ഇളമ്പയിൽ മാർത്താണ്ഡൻ പോറ്റി പ്രണാമമർപ്പിക്കുന്നു.
പ്രണാമം. നാം വീരകേരളവർമ്മ മാർത്താണ്ഡൻ പോറ്റിയെ സ്വാഗതം ചെയ്യുന്നു.
തമ്പുരാൻ പൊറുക്കണം. ഇനി ഞാൻ പറയുന്നതൊന്നും എൻ്റെ വാക്കുകളല്ല, റാണി തിരുമനസിന്റെ നിർദ്ദേശങ്ങളായിരിക്കും.
പറഞ്ഞോളൂ മാർത്താണ്ഡൻ പോറ്റി.
ഈ യുദ്ധം അവസാനിപ്പിച്ച് വേണാട്ട് രാജസ്ഥാനത്തേക്കുള്ള അവകാശവാദങ്ങൾ വിട്ടൊഴിഞ്ഞ് നെടുമങ്ങാട്ടേക്ക് മടങ്ങിപ്പോകുന്നതിന് പകരമായി അങ്ങ് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ എന്താണ്?
നാം ആവശ്യപ്പെടുന്നതൊക്കെ നൽകാൻ ഉമയമ്മയ്ക്ക് സാധിച്ചേക്കില്ല. അതല്ല, സാധിച്ചാൽ പോലും അതിനുള്ള മനസ്സുണ്ടാവില്ല. ആ നിലയ്ക്ക് റാണിയുടെ വ്യവസ്ഥകൾ അറിയട്ടെ. അത് യോഗ്യമാണെങ്കിൽ നാം അതുകൊണ്ട് തൃപ്തിപ്പെടും. ഉമയമ്മ നിർദ്ദേശിച്ചയച്ച വ്യവസ്ഥകൾ പറയൂ ഇളമ്പേൽ പോറ്റി.
റാണി അവിടത്തേക്ക് ഇളങ്കൂർ രാജപദവി അനുവദിച്ചു തരും. അതോടൊപ്പം ഒരു ലക്ഷം കലിയൻ പണം ഇളങ്കൂറിന്റെ ധനമായ യാപ്യക്കൂറായി നൽകും. പിന്നെ നെടുമങ്ങാട്ടെ കരം പിരിക്കാനുള്ള അധികാരം.
സംഭാഷണം ഏറ്റവും വലിയ സംഘർഷ നിവാരണിയാണ്. വാളുകൾ കൊണ്ട് തീർക്കാനാകാത്ത കാര്യങ്ങൾ വാക്കുകൾ കൊണ്ട് തീർക്കാനാകും. അത് ഉചിതമായ സമന്വയ മാർഗമാണ്.